അല്ലേ? അല്ല മൻസൂറ, അങ്ങനെ തോന്നുന്നു കേട്ടോ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്. ഏ ഏതായാലും വല്ലാത്ത മനുഷ്യനെ ഞങ്ങൾ. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഞങ്ങൾ കൂടെ കേട്ടോ. ഏഹ് അത് ഒരിക്കലും ശരിയല്ല മൻസൂറ. കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക അനക്കുളുപ്പില്ല എന്നാണ്. ഏഹ് ഈ പറയുന്ന അനക്കുളുപ്പുണ്ട് എന്നാണ്. പക്ഷേ നമുക്ക് മനസ്സിലാണ് അനക്കുളുപ്പില്ല എന്നാണ്. ഉളുപ്പുണ്ടെങ്കിൽ കുറച്ചൊരു പിന്നെ ബുദ്ധിയും പക്വത ഉണ്ടെങ്കിൽ ഈ സൊഫ്വാൻ സഖാഫിൻ്റെ വിഷയം ഒരിക്കലും ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട് കണ്ട് പ്രചരിപ്പിക്കൂലല്ലോ എന്നൊക്കെ. അത് ശരിയാണ്. അത് ഞാൻ മൻസൂർ മണ്ണാ മണ്ണാർക്കാടിൻ്റെ കൂടെയാണ് ഈ ഒരു വിഷയത്തിൽ കേട്ടോ. അത് ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരന്മാരെ, നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യണം. ബഹുമാനപ്പെട്ട മൻസൂർ മണ്ണാർക്കാട് നമ്മുടെ സഫ്വാൻ സഖാഫി ഉസ്താദിനെതിരെ വാരോരാതെ പ്രസംഗിച്ച് ഈ ഒരു വിഷയം യൂട്യൂബിൽ കൊണ്ടുവന്ന് വിവാദമാക്കിയ ഒരു വ്യക്തിയാണ് ആര്? മൻസൂർ മണ്ണാർക്കാട്. മൻസൂർ മണ്ണാർക്കാടിൻ്റെ വീഡിയോ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കാരണം ഇത്രമാത്രം സഫ്വാൻ സഫ്വാൻ സഖാഫിക്കെതിരെ തേജോവധം ചെയ്തൊരു വ്യക്തിത്വമാണ്. അപ്പോൾ മൂപ്പര് വെല്ലുവിളിച്ചൊക്കെ പോയതാണ്. എന്ത്, എൻ്റെ കയ്യിൽ വോയിസ് ഉണ്ട്, അത് ഞാൻ ഇടും, മുഷാവറയ്ക്ക് വിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊക്കെ വെയിറ്റ് ആയി അയാൾ തെളിവ് കൊണ്ടുവരുമെന്ന് നോക്കിയിട്ട്. പക്ഷേ ഒരു ചുക്കും അയാൾ കൊണ്ടുവന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ പറഞ്ഞില്ലേ, അയാൾക്ക് ഒന്നും കൊണ്ടുവരാൻ സാധിക്കൂല. അയാൾ പറഞ്ഞ നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഞാനിങ്ങനെ അയാൾ പറഞ്ഞതാണ്. അപ്പം അയാൾ ഈ സൊഫ്വാൻ സഖാഫിക്കെതിരെ റിയാക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
നശിപ്പിക്കുകയല്ല വേണ്ടത്.
ഏ
നല്ലോട് ഒന്ന് മുട്ടാൻ വേണ്ടിയിട്ട് ഒരു കാര്യത്തിലേക്ക് ഇരുന്നു കൊണ്ട് ഇരുന്നു കൊണ്ട് അന്നോട് ഒന്ന് മുട്ടാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ഞാന്.
ആ ആ
കാര്യം ഫേസ്ബുക്കിൽ നന്നായിട്ട് ഓടിയിരുന്ന ഒരു പേജ് എനിക്കുണ്ടായിരുന്നു, മൻസൂർ മണ്ണാർക്കാട് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട്. അത് പൂട്ടി കയ്യിൽ തന്നു.
ആ സഫ്വാൻ സഖാഫി അള്ളാഹു ആല മൂപ്പരെ ഫേസ്ബുക്ക് പേജ് പൂട്ടി കയ്യിൽ കൊടുത്തിക്കണേ. അതിൻ്റെ ഒരു പിന്നെ ദേഷ്യം തീർക്കാനും വേണ്ടി ഒന്ന് മുട്ടിയതാണ് മൂപ്പരോട്. അല്ലാതെ ഇയാൾ ആരോപിച്ച ആരോപണമൊന്നും യാഥാർത്ഥ്യമല്ല, ഒന്നും യാഥാർത്ഥ്യമല്ല എന്ന് മൂപ്പരെ നാവിൽ നിന്നൊക്കെ നമുക്ക് നമുക്ക് മനസ്സിലാകുന്നുണ്ട് അല്ലേ? അപ്പോൾ മൂപ്പരന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് എന്ത്, ഏ അന്നോടൊന്ന് ഞാൻ ഒന്ന് മുട്ടാൻ വേണ്ടിയാണ് പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം എന്നിട്ട് ഹാരിസ് മദനിനെ മൂപ്പര് വല്ലാതെ കയ്യിൽ ഒലുമ്പുന്നുണ്ട്. ഇതുവരെ ഇന്ന് മൂപ്പര് വീഡിയോസൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കുക, എന്താ ഇയാൾ തെളിവ് കൊണ്ടുവരുമോ, ഇയാൾ വെല്ലുവിളിച്ച് പോയതാണല്ലോ, ഇയാൾ തെളിവ് കൊണ്ടുവരുമോ എന്ന് വലിയൊരു നമ്മളൊക്കെ വലിയൊരു പിന്നെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇയാൾ എന്തൊക്കെയോ ആണ്ട് പറഞ്ഞ് ആണ്ട് പോയി എന്നല്ലാതെ ഒന്നും ഇയാൾക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്നിട്ട് ഇയാൾ പറയാ ഇനി ഇത് ഊതി വീർപ്പിച്ചങ്ങാണ്ട് ഇതിൻ്റെ ബാക്കിൽ കൂടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു രൂപത്തിലെ വാക്കുകളൊക്കെയാണ്. ഞങ്ങളാരും ഇതിൻ്റെ ബാക്കിൽ കൂടിയിട്ടില്ല മൻസൂർ മണ്ണാർക്കാട്. ഇജാണ് ഇത് കൊണ്ടുവന്നിങ്ങാണ്ട് കളകളാക്കിയത്, ഏ ഇജാണ് ഇത് വിവാദമാക്കിയത്, ഇജാണ് ജനങ്ങളെ ഇല്ലായ്മ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ മനസ്സിലേക്ക് സ്വഫ്വാൻ സഖാഫിനോടുള്ള വെറുപ്പും നിഫ്രത്ത് ഉണ്ടാക്കിയെടുത്തത്. അനക്ക് ഈ ഒരു ഇന്ന് ഇജ് ഇന്ന് ഇജ് കൊണ്ടുവന്ന പതിനെട്ട് മിനിറ്റിൻ്റെ വീഡിയോസിൽ സ്വഫ്വാൻ സഖാഫിനിക്ക് നീ ആരോപിച്ച ആരോപണത്തിൽ എന്തെങ്കിലും ഒരു തെളിവ് എനിക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അതൊന്ന് നീ വാദിച്ച ആ വാദത്തെ നിനക്കൊന്ന് പ്രൂവ് ചെയ്യാൻ നിനക്ക് കഴിഞ്ഞോ? ഇല്ലല്ലോ. അപ്പം വെറും പച്ചക്കള്ളം, വെറും പച്ചക്കള്ളം വന്ന് വിളിച്ച് പറയാ, അതല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് മുഷാവറയ്ക്ക് വിടണം, മുഷാവറിൻ്റെ ആൾക്കാർ അതിന് ഉത്തർക്കവിടെ. ഇജല്ലേ പിന്നെ മണ്ണാർക്കാട് ആരോപിച്ചത്, അത് ഇജ് തെളിയിക്കണ്ടേ? ആരോപിച്ച ഇജാണ് സ്വഫ്വാൻ സഖാഫിക്കെതിരെ. ആ ആരോപണം തെളിയിക്കേണ്ട ബാധ്യത അനക്കുണ്ട്. എന്നിട്ട് ഇജ് ഹാരിസ് മദനിൻ്റെ മേത്തേക്ക് ഇജ് കുതിരേറിയിട്ട് കാര്യമല്ല. അതുകൊണ്ട് അനക്ക് ഒരു കാലത്തും അത് തെളിയിക്കാൻ പറ്റൂല. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പൂട്ടിച്ചതിൻ്റെ പേരിലാണ് ഇജ് മൂപ്പരെ തേജോവധം ചെയ്തത്. മൂപ്പരോടൊന്ന് മുട്ടാൻ ഞാൻ നിൽക്കേനി, എനിക്കൊന്ന് മുട്ടേണ്ട ആവശ്യമുണ്ടേന്നല്ലേ ഇജ് പറഞ്ഞത്. ഇജ് മുട്ടിയല്ല, മുട്ടിയതാണ് ഇപ്പോൾ കണ്ടത്. ഒരു മനുഷ്യൻ്റെ പേരിൽ കെതിഫ് ആരോപിക്കുക അല്ലേ? ഒരു മനുഷ്യനെ ഇങ്ങനെ താത്തിക്കെട്ടാൻ എങ്ങനെ നിനക്ക് മനസ്സ് വരുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. അയാൾ മജ്ലിസ് നടത്തി, അയാൾ ഉംറക്ക് കൊണ്ടുപോകുക, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇജ്ജ് തന്നെ മൂപ്പരെ ബേക്കിൽ സൈക്കിളെടുത്ത് കൂടണേ. അതൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ഇയാൾ ഈ ആദ്യ സ്വഫ്വാൻ സഖാഫിന് ചങ്ങക്ക് പറ്റും എല്ലാവരും മേത്തുക്കും കുതിര കയറി വേണ്ട. ഇവൻക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണം. ആ കണ്ടന്റിന് വേണ്ടി ഇപ്പോൾ സ്വഫ്വാൻ സഖാഫിന് എന്തോ ഒരു ആരോപണം കിട്ടിയപ്പോൾ അതിൻ്റെ മേൽ കുതിര കയറി. ഒരു മനുഷ്യനും പിന്നെ മൻസൂർ എൻ്റെ മേൽ വെറുതെ വെറുതെ ആരോപണം വെക്കൂല. ഇജ്ജ് കൊണ്ടുവന്ന മുഴുവൻ സഫായത്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഇപ്പം വെറുതെ ജനങ്ങൾക്കിടയിൽ ആ സ്വഫ്വാൻ സഖാഫിയോടുള്ള ഒരു മതിപ്പ് കളഞ്ഞാണ്. ഇജ് തെളിയിക്കണല്ലത്, ഇജ ഇജ് ഇജ തെളിയിക്കാതെ എങ്ങോട്ടാ ഇജ്ജ് പോണത്? ഇജല്ല ആരോപിച്ചത്. ഏ ഇജ് വെല്ലുവിളിക്കും വെല്ലുവിളിക്കും, അതൊക്കെ ഞങ്ങൾക്കും അറിയാം. വെല്ലുവിളിച്ചാലും വെല്ലുവിളിക്കാനൊക്കെ ഞങ്ങൾക്കും അറിയാം. എന്നിട്ട് ഈ ഒരു വീഡിയോസിൽ എനിക്കൊരു തെളിവ് കൊണ്ടുവരാൻ പറ്റുമോ? അപ്പം എൻ്റെ ഈ ആരോപണങ്ങളൊക്കെ വെറും പുച്ഛിത്ത് പുച്ഛിച്ച് തള്ളാൻ പറ്റിയ സംഗതിയാണെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇജിങ്ങനെ സഫായത്ത് വിളിച്ച് പറയാതെ ആ സ്വഫ്വാൻ സഖാഫിയോട് പോയിട്ടൊന്ന് പൊരുത്തപ്പെടിച്ചതാ, അത് ഏറ്റവും നല്ലതാണ് കഥ. കാരണം ഒരു മനുഷ്യനെ ഇല്ലായ്മ പറഞ്ഞു, ഒരു മനുഷ്യനെ വേണ്ടാതീനം പറഞ്ഞിട്ടാണ് ഇജ് വീഡിയോ ചെയ്തത്. എൻ്റെ വീഡിയോ ഏകദേശം മൂന്ന് ലക്ഷം ആൾക്കാർ കണ്ടിക്കണല്ലോ. ഈ മൂന്ന് ലക്ഷത്തിൽ ഏകദേശം ആൾക്കാരൊക്കെ ഇയാളെ പറ്റി എങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, ഇയാൾ എങ്ങനെയാണോ, ഇയാൾ ഈ മജ്‌ലിസ് നടത്തുന്ന ഇയാൾ എങ്ങനെയാണോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടാവുമല്ലോ. ആലോചിച്ച് നോക്കിയാൽ എത്ര ജനലക്ഷങ്ങളൊക്കെ അയാൾ മജ്‌ലിസ് നടത്തുന്നുണ്ട്.
എത്ര പതിനായിരക്കണക്കിന് ഓൺലൈൻ ആളുകൾ അയാളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട്. ഈ മജ്‌ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മളൊരാളെക്കുറിച്ച് ഇങ്ങനെ ആരോപണം പറയും മൻസൂറെ, നമ്മൾ ചിന്തിക്കേണ്ടത് റബ്ബെ നാളെ എനിക്ക് ഈ ഒരു ഗതി വന്നാൽ എന്ത് ചെയ്യുന്ന ഇന്ന് ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യനെ കുറിച്ചും ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവരരുത്. അനക്ക് വോയിസ് കിട്ടി കിട്ടിയിരിക്കണമെങ്കിൽ ഇജ്ജാണ് വീഡിയോയിൽ വന്നിട്ട് കളകളാണ് പറയലല്ല. പ്രൈവറ്റായി അയച്ച ഒരു വോയിസ് അനക്കെങ്ങനെ കിട്ടി? അനക്കെങ്ങനെ കിട്ടി? ഇജ്ജെങ്ങനെ അത് എടുത്തു വിടല്? അപ്പോൾ അനക്കൊരിക്കലും തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ ഈ വീഡിയോസ് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ കുറേ ഹാരിസ് മദിനെ വെല്ലുവിളിച്ചിട്ടും ഹാരിസ് മദിനെ തെറി പറഞ്ഞിട്ടും ഇജ്ജ് പോയി എന്നല്ലാതെ വേറൊന്നും അതിലുണ്ടായി. സുറേ, കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക അനക്കുളുപ്പില്ല എന്നാണ്. ഏ ഈ പറയുന്ന അനക്ക് ഉളുപ്പുണ്ട് എന്നാണ്. പക്ഷേ ഞമ്മക്ക് മനസ്സിലാണ് അനക്ക് ഉളുപ്പില്ല എന്നാണ്. ഉളുപ്പുണ്ടെങ്കിൽ കുറച്ചൊരു പിന്നെ ബുദ്ധിയും പക്വത ഉണ്ടെങ്കിൽ ഈ സഫ്വാൻ സഖാഫിൻ്റെ വിഷയം ഒരിക്കലും ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടുങ്ങാണ്ട് പ്രചരിപ്പിക്കൂലല്ലോ. എൻ്റെ കാരണം കൊണ്ടാണല്ലോ ഇതിത്ര വിവാദമായത്. പിന്നെ ഈ പിന്നെ ഈ ഇയാൾ വേറൊരു കാര്യം പറഞ്ഞു കേട്ടോ, സഫ്വാൻ സഖാഫിൻ്റെ മാന്യതയില്ലാത്ത വർത്താനം ഏ അതാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു പല ഉസ്താദ്മാരും മൂപ്പരോട് പറഞ്ഞ് പല ആൾക്കാരും അതിൻ്റെ പരാതി പിന്നെ ബോധ്യപ്പെടുത്തി എന്നൊക്കെ. അത് ശരിയാണ്, അത് ഞാൻ മൻസൂർ മണ്ണാ മണ്ണാർക്കാടിൻ്റെ കൂടെയാണ് ഈ ഒരു വിഷയത്തിൽ കേട്ടോ. അത് ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. കാരണം ഒരിക്കലും ഒരു ഉസ്താദിൽ നിന്ന്, അതും ഒരു മജ്‌ലിസ് നടത്തുന്ന ഒരു വലിയ പദവിയിലിരിക്കുന്ന ഏ പതിനായിരക്കണക്കിന് ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്ന ഏ ഒരു ഇസ്സത്ത് കാത്തു സൂക്ഷിക്കുന്ന ഒരു പണ്ഡിതനിൽ നിന്ന് ഇങ്ങനത്തെ വാക്കുകളും ഉപയോഗങ്ങളും പിന്നെ വരാൻ പാടില്ല എന്നത് എൻ്റെ അഭിപ്രായം. എല്ലാവരും അഭിപ്രായം അങ്ങനെ തന്നെയാണ്. പിന്നെ അതൊരു ഉസ്താദിൻ ഉസ്താദിൻ്റെ ഒരു ഉസ്താദിനോട് കൂടി ആകുമ്പോൾ ഏ മൂപ്പര് അമ്മാവന് മൂപ്പര് ഉസ്താദാണല്ലോ, അപ്പോൾ ഉസ്താദിനോട് കൂടി അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഒരു ഗുരു പിന്നെ ശിഷ്യത്വം അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു പിന്നെ ഇതിൽ നിങ്ങളെ കൂട്ടത്തിലാണ് ഞാൻ കേട്ടോ. പിന്നെ ബാക്കിയൊന്നും ഞാൻ നിങ്ങളെ കൂട്ടത്തിലില്ല. കാരണം എന്താ വെച്ചാൽ ബാക്കിയൊക്കെ നിങ്ങൾ വിളിച്ചു നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി വിളിച്ചു തന്നതാണ്. കാരണം നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയും നിങ്ങൾക്ക് ഒന്ന് ഒരു പവറാകാൻ വേണ്ടിയൊക്കെ വിളിച്ചു തരണതാണ്, സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടാൻ അല്ലേ? അല്ല മൻസൂറ, അങ്ങനെ തോന്നുന്നു കേട്ടോ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ്. ഏ ഏതായാലും വല്ലാത്ത മനുഷ്യനെ ഞങ്ങൾ. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. ഏ അത് ഒരിക്കലും ശരിയല്ല. ഏതായാലും ഇൻഷാ അള്ളാ ഏ പിന്നെ ഇത് വലിച്ചു നീട്ടിക്കൊണ്ട് കണ്ട് കൊണ്ടുപോയി കണ്ട് ചെറുവിധ ചർവണം നടത്തണ്ട എന്നാണ് മൻസൂർ പറയുന്നത്. പിന്നെ എന്നോ എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചണ്ടെന്നൊക്കെ പറയണേ. നമ്മളാരും പറയിപ്പിച്ചിട്ടില്ല, നിങ്ങൾ തന്നെ പറയിപ്പിച്ചത്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ സഹോദരന്മാരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മൻസൂർ മണ്ണാർക്കാടെ നമ്മളെ വാക്കിൽ നിന്ന് വല്ല അരുതായ്മയും വന്നു പോയിട്ട് പൊരുത്തപ്പെടണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.